ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള Paalputtu എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു Puttu തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് വേണ്ടി നമുക്ക് വേറെ കറിയൊന്നും തയ്യാറാക്കിയിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടോടെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Paalputtu എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. Paalputtu തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പ് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുഴുങ്ങലരി നല്ലോണം കുതിർത്തതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചിട്ടെടുക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പുട്ടുപൊടി നല്ലോണം ഇങ്ങനെ നനഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ നനയ്ക്കണ അതേ പരുവത്തിൽ ഇപ്പോൾ നനഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ നിങ്ങൾ സാധാരണ പുട്ടുപൊടിയാണ് അരിപ്പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു Puttu തയ്യാറാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പുട്ടുപൊടിയിലോട്ട് നമുക്കിനി ഒരു കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കൂടുതൽ വേണം കേട്ടോ, എന്നാലാണ് നമ്മളുടെ ഈ ഒരു Puttu കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നാളികേരമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതേ അളവിൽ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് എടുക്കുമ്പോൾ നല്ല കളറുള്ള ക്യാരറ്റ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പത്ത് രൂപയുടെ പാക്കറ്റ് വരുന്ന പാൽപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്നര പാക്കറ്റോളം പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പാൽപ്പൊടി ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൽ എപ്പോഴാണ് ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു Puttu തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് എടുക്കണ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് കുഴച്ചെടുക്കാനായിട്ട് പാല് ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വീട്ടിൽ തന്നെ അപ്പോൾക്കപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയായ കാരണം അതിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ക്യാരറ്റിലൊക്കെ വെള്ളമുള്ളത് കാരണം പെട്ടെന്ന് തന്നെ മിക്സ് ആയിട്ടൊക്കെ കിട്ടും. പിന്നെ ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്നും ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പതുക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഞാനിത് സ്പൂണൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചിട്ടെടുക്കാം. ഞാൻ ഈ ഒരു Puttu തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ്. ഇതിന് പകരമായിട്ട് നമ്മൾ സാധാരണ പുട്ടൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കണ Puttu കുറ്റിയിലും ഇത് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൽ തട്ടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പുട്ടിൻ്റെ മാവ് ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ തയ്യാറാക്കിയാലും നമ്മൾ സാധാരണ Puttu തയ്യാറാക്കിയിട്ടെടുക്കണ അതേ ടൈം തന്നെയാണ് കേട്ടോ ആവുള്ളൂ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ള തുണി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഏഴ് മിനിറ്റിന് ശേഷം ഇത് Puttu നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റണ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. ഇതിൽ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചൂടോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനായിട്ട് നമുക്ക് വേറെ കറിയൊന്നും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.